കലിമൂത്ത് ട്രാൻസ്ഫോർമറിൽ കുത്തിയ ആനയുടെ കൊമ്പ് നഷ്ടമായ ആ സംഭവം. ആനക്കാരിലെ പ്രഗത്ഭനായ onakkoor ponnan ആശാൻ കൊണ്ടു നടന്നിട്ടുള്ളതിൽ ഏറ്റവും പേരുകേട്ട കൊമ്പനായിരുന്നു kandampully vijayan എന്ന ഉയരക്കേമൻ. അധികം പരിചയസമ്പത്തില്ലാത്ത ഒരു പാപ്പാന് വിജയനെ കൊണ്ടു നടക്കുന്നതിനെപ്പറ്റി ആലോചിക്കാൻ പോലും കഴിയില്ല. അത്രയും ചട്ടമ്പിയായിരുന്നു പുഴയിലേക്ക് പോലും എടുത്തു ചാടിയിട്ടുള്ള വിജയൻ. അത്തരത്തിൽ ഒരിക്കലിടഞ്ഞ കൊമ്പൻ പാപ്പാന്മാരെ അനുസരിക്കാതെ ഓട്ടം തുടരുന്നതിനിടയിൽ തന്റെ കണ്ണിൽപ്പെട്ട ഒരു ട്രാൻസ്ഫോർമറിൽ ആഞ്ഞുകുത്തുകയാണുണ്ടായത്. ആദ്യമേ കുറച്ചു കേടുണ്ടായിരുന്ന ഒരു കൊമ്പ് ട്രാൻസ്ഫോർമറിൽ കുത്തിയതിന്റെ ആഘാതത്തിൽ പറിഞ്ഞു പോവുകയും ചെയ്തു. കീരങ്ങാട്ട് വിജയൻ എന്ന പേരിൽ കേരളത്തിൽ ആദ്യകാലത്ത് എത്തിച്ചേർന്ന ഈ ആന ബീഹാറിൽ നിന്നുമായിരുന്നു മലയാള മണ്ണിലേക്ക് എത്തുന്നത്. ഉയരവും ലക്ഷണവും വലുപ്പവും കൊണ്ട് ആരെയും ആകർഷിക്കുന്ന ആനയായിരുന്നു വിജയൻ. വരുമ്പോഴേ ഒരു കൊമ്പിന് കേടുപാടുണ്ടായിരുന്നു ഇവന്. ആദ്യകാലത്ത് കീരങ്ങാട്ട് മനയിൽ നിന്നും തച്ചപ്പിള്ളിയിലേക്കും പിന്നീട് ആനക്കേരളത്തിന്റെ ഗജപോക്കിരികളെ വളർത്തിയ കണ്ടംപുള്ളി തറവാട്ടിലേക്കും ഇവൻ എത്തിച്ചേർന്നിരുന്നു. തലപ്പൊക്ക മത്സരങ്ങളിലും പലതവണ വിജയിയായിട്ടുള്ള ആനയാണ് വിജയൻ.